നമസ്കാരം. KIIFB യുടെ ചെയർമാനായ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായ KM അബ്രാഹത്തിന് ക്യാബിനറ്റ് പദവി നൽകി ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. ഇതിനൊക്കെ പിന്നാലെ കോടികളുടെ ധൂർത്തിന്റെ വാർത്തകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറ് കോടി രൂപയുടെ ഓഫീസ് ടെൻഡർ വിളിച്ച KM അബ്രാഹത്തിനാണ് ഫെബ്രുവരിയിൽ ക്യാബിനറ്റ് റാങ്ക് നൽകിയിരിക്കുന്നത്. അതായത് KIIFB യുടെ ഓഫീസിന് വേണ്ടി നൂറ് കോടി രൂപയാണ് സംസ്ഥാനം മുടക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ ഒരു ടെൻഡർ വിളിക്കാൻ കാരണം KM അബ്രാഹത്തിന്റെ ദീർഘവീക്ഷണം അപാരമായതുകൊണ്ട് തന്നെയാണെന്നാണ് I A S ഉദ്യോഗസ്ഥ വൃത്തങ്ങളിൽ തന്നെ ഉയർന്നു വന്നിരിക്കുന്ന അടക്കം പറച്ചിലുകൾ. KIIFB ക്ക് സ്വന്തമായി ഓഫീസ് വാങ്ങാൻ ജനുവരിയിൽ ടെൻഡർ ക്ഷണിക്കുക, ഫെബ്രുവരിയിൽ ക്യാബിനറ്റ് റാങ്ക് സ്വന്തമാക്കുക, ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണെന്നാണ് I A S ഉദ്യോഗസ്ഥർക്കിടയിലെ തന്നെ സംസാരങ്ങൾ. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും KIIFB യുടെ മേധാവിയുമായ K M Abraham I A എസിനെ കുറിച്ച് I A S വൃത്തങ്ങളിൽ തന്നെ ചൂടേറിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പമ്പോ എന്തൊരു ദീർഘവീക്ഷണമുള്ള ഉദ്യോഗസ്ഥനെന്നാണ് KM അബ്രാഹത്തെ കുറിച്ച് മുതിർന്ന I A S ഉദ്യോഗസ്ഥന്റെ കമന്റ്. ജനുവരി നാലിനാണ് KIIFB ക്ക് സ്വന്തമായി ഓഫീസ് വാങ്ങാൻ സിഇഒയായ KM Abraham tender ക്ഷണിച്ചത്. നിലവിൽ വാടക കെട്ടിടത്തിലാണ് KIIFB പ്രവർത്തിക്കുന്നത്. അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടമോ നിർമ്മാണം നടക്കുന്ന കെട്ടിടമോ ആണ് KIIFB അന്വേഷിക്കുന്നത്. മുപ്പത് കാറുകളും ഇരുന്നൂറ് ടൂ വീലറുകളും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കെട്ടിടത്തിനുണ്ടാകണം. ലിഫ്റ്റ് തുടങ്ങി മറ്റെല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും കെട്ടിടത്തിന് വേണം. സെക്രട്ടേറിയറ്റിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ ഒരു കെട്ടിടം സ്വന്തമാക്കണമെങ്കിൽ അൻപത് കോടി മുതൽ നൂറ് കോടി വരെ മുടക്കണം. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയതോടെ പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ നോർത്ത് ബ്ലോക്കിലെ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടാൻ KM അബ്രാഹമിന് താല്പര്യമില്ല. അതിനാണ് ക്യാബിനറ്റ് റാങ്ക് കിട്ടുന്നതിന് ഒരു മാസം മുമ്പേ വിശാലമായ ഓഫീസ് സ്വന്തമാക്കാൻ KM Abraham ശ്രമം ആരംഭിച്ചത്. നേരത്തെ ശിവശങ്കർ പറഞ്ഞാൽ ഏത് കടലാസിലും Pinarayi Vijayan ഒപ്പിടും, അതിപ്പോൾ ടോയ്ലറ്റ് പേപ്പർ ആയാലും Pinarayi Vijayan ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെയായിരുന്നു അന്ന് ഉയർന്നു വന്ന ആരോപണം. ശിവശങ്കർ അറസ്റ്റിലായതോടെ ശുക്രൻ ഉദിച്ചിരിക്കുന്നത് KM എബ്രാഹത്തിനാണ്. എബ്രാഹം എന്ത് കടലാസ് നീട്ടിയാലും പിണറായി ഒപ്പിടാൻ റെഡി. ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്നറിഞ്ഞതോടെ ഒരു മാസം മുമ്പേ പുതിയ മണിമാളികയ്ക്ക് ടെൻഡർ വിളിച്ച എബ്രാഹമിന്റെ ദീർഘവീക്ഷണം I A S വൃത്തങ്ങളിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ആര് ഭരിച്ചാലും അവരെയൊക്കെ മണിയടിച്ചും സോപ്പ് പതപ്പിച്ചും പറ്റിക്കൂടാൻ KM Abraham പണ്ടേ വിരുദ്ധനാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ധനസെക്രട്ടറിയായ KM Abraham താൻ വിരമിച്ചാൽ തനിക്കുള്ള ലാവണം തയ്യാറാക്കൽ പരിപാടി അന്നേ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലേ KIIFB ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് കാണുന്ന KIIFB ക്ക് ഊടും പാവും തയ്യാറാക്കിയത് KM Abraham ആയിരുന്നു. അതായത് KIIFB എന്ന തട്ടിപ്പ് ശൃംഖലയുടെ പിതാവാരെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ തോമസ് ഐസക് ആണെന്ന് പറയാൻ കഴിയില്ല. KM അബ്രാഹവും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം തന്നെയാണ് ഈ തട്ടിപ്പ് ശൃംഖലയുടെ തലതൊട്ടപ്പന്മാർ. ഉമ്മൻചാണ്ടിയുടെ കാലത്തും വൻകിട അടിസ്ഥാന സൗകര്യ വികസന പ്രൊജക്ടുകൾക്കായി പദ്ധതിയിൽ വകയിരുത്തിയ തുക വകമാറ്റി KM Abraham KIIFB ക്ക് അടിത്തറ പാകി. ധനസെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ഇത്തരത്തിൽ KM Abraham നീക്കം നടത്തിയത്. KM അബ്രാഹത്തിനെ അന്ധമായി വിശ്വസിച്ച ഉമ്മൻചാണ്ടിയെ സമർത്ഥമായി പറ്റിക്കുകയായിരുന്നു ഇയാൾ. ഓരോ വർഷവും ഇങ്ങനെ വകമാറ്റിയ തുക രണ്ടായിരത്തി കോടിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. പണമില്ലാതെ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പലതും പാതി വഴിയിലായി. ഐസക്കും Pinarayi Vijayan ഉം എത്തിയതോടെ ബജറ്റിന് പുറത്തു നിന്ന് കടം വാങ്ങാമെന്ന ആശയവുമായി KM Abraham ഇവരെ സമീപിച്ചു. കടം എവിടുന്ന് കിട്ടിയാലും വാങ്ങാൻ റെഡിയായിരിക്കുന്ന ഐസക്കിനും Pinarayi Vijayan ഉം മുന്നിൽ KM Abraham എത്തിയതോടെ KIIFB എന്ന പുതിയ അധ്യായം രചിച്ചു. KIIFB ക്ക് കോർപ്പസ് ഫണ്ട് വേണ്ടേ, അതിന് എങ്ങനെ പണം കണ്ടെത്തുമെന്ന ഐസക്കിന്റെ ചോദ്യത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് താൻ മാറ്റിയിട്ട രണ്ടായിരത്തി എണ്ണൂറ് കോടി ഉണ്ടെന്നായിരുന്നു KM എബ്രാഹത്തിന്റെ മറുപടി. അമ്പട കേമ എന്നായി ഐസക്. കിട്ടാവുന്നിടത്തെല്ലാം കടം വാങ്ങി ഐസക്കും എബ്രാഹവും Pinarayi Vijayan ഉം മുന്നേറി. ഐസക്കിന്റെ കാലം കഴിഞ്ഞാലും തനിക്ക് പിടിച്ചു നിൽക്കണം, തന്റെ സാമർഥ്യം പിണറായി കൂടി അംഗീകരിക്കണമെന്ന വാശിയിലായിരുന്നു എബ്രാഹം. ലാവലിൻ ബന്ധമുള്ള മസാല ബോണ്ട് കച്ചവടം തുടങ്ങുന്നത് അങ്ങനെയാണ്. അന്ന് കാനഡയിൽ പലിശ നിരക്ക് ഒരു ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തോമസ് ഐസക്കും Pinarayi Vijayan ഉം KM എബ്രാഹവും ചേർന്ന് മസാല ബോണ്ട് വാങ്ങിയത് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്കാണ്. അതായത് എട്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം അധികം പലിശ നൽകി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മസാല ബോണ്ട് അഞ്ച് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ ലാവലിൻ കമ്പനിയുടെ അക്കൗണ്ടിലെത്തുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ്. ഇതിന്റെ കമ്മീഷനും വിഹിതവുമായി നല്ലൊരു തുക തന്നെ Pinarayi Vijayan ഉം KM എബ്രാഹത്തിനും തോമസ് ഐസക്കിനും എത്തിയിട്ടുണ്ടാകണം. മസാല ബോണ്ടിന്റെ സെക്കൻഡറി സെല്ലിംഗ് കൂടിയാകുമ്പോൾ ലാവലിൻ കമ്പനിയുടെ ലാഭം നാലായിരം കോടി കടക്കും. ഇതിൽ എത്ര കോടി കേരളത്തിലെ ഈ പ്രമുഖരുടെ പോക്കറ്റിലേക്ക് ഒഴുകിയെന്നതിന്റെ കണക്കുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. തോമസ് ഐസക്കിനെയും എബ്രാഹത്തിനെയും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഹാജരാകത്തില്ല എന്ന് ശാഠ്യം പിടിക്കുന്നതിന്റെയും ഗുട്ടൻസ് മറ്റൊന്നുമല്ല. സുപ്രീം കോടതിയിൽ പോയി ഇ ഡി അന്വേഷണം തടയാനാണ് എബ്രാഹിമിന്റെ നീക്കം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് Pinarayi Vijayan എബ്രാഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയതും. മസാല ബോണ്ട് കച്ചവടത്തോടെ KM Abraham Pinarayi Vijayan ന്റെ ഗുഡ് ലിസ്റ്റിലെത്തുകയും എം ശിവശങ്കറിന്റെ സ്ഥാനം പിടിച്ചെടുക്കുകയും ചെയ്തു. സീറ്റ് പോലും കിട്ടാതെ ഐസക് പെരുവഴിയിലുമായി. ഇവിടെ KM എബ്രാഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയതിന് പിന്നിലെ കള്ളക്കളി എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് KM എബ്രാഹത്തിന് സുപ്രീം കോടതിയിൽ സർക്കാർ ഖജനാവിൽ നിന്നും പണം മുടക്കി ഇ ഡി അന്വേഷണത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ് ഈ പദവി നൽകിയതെന്ന് വ്യക്തമാകുന്നുണ്ട്. KM Abraham മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുകയും അവിടെ നിന്ന് ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്തുകയും ചെയ്തതോടെ ഇനി KM എബ്രാഹത്തിനെതിരെയുള്ള കേസുകളെല്ലാം സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കി നടത്തപ്പെടുകയും ചെയ്യും. സാധാരണക്കാരന്റെ പണമെടുത്ത് ഈ അഴിമതിക്കാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും Pinarayi Vijayan. തന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് Pinarayi Vijayan സ്വീകരിച്ചു വരുന്നതും. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഉദ്യോഗസ്ഥർ Pinarayi Vijayan ഇലേക്ക് ചായുന്നതും. ഇവിടെ മാർച്ച് അവസാനത്തോടുകൂടി സ്വന്തമായി ഓഫീസ് KIIFB ക്ക് വേണമെന്നാണ് KM എബ്രാഹിമിന്റെ കൽപ്പന. ഏപ്രിൽ മാസം പുതിയ ഓഫീസിലേക്ക് മാറാനാണ് KM എബ്രാഹിമിന്റെ നീക്കം. ക്യാബിനറ്റ് റാങ്ക് ഉള്ളതുകൊണ്ട് ഔദ്യോഗിക വസതിക്കും എബ്രാഹിമിന് അർഹതയുണ്ട്. ആന്റണി രാജു ഒഴിഞ്ഞ മൻമോഹൻ ബംഗ്ലാവ് രാശിയില്ല എന്ന കാരണത്താൽ മന്ത്രിമാർക്ക് വേണ്ടാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. വസതിക്ക് സൗകര്യം പോരാ എന്ന് പറഞ്ഞ് വീണ ജോർജ് വാടക വീട്ടിലേക്കും ചേക്കേറി. എല്ലാ സൗകര്യങ്ങളുമുള്ള മൻമോഹൻ ബംഗ്ലാവ് വീണയ്ക്കും വേണ്ടാത്ത അവസ്ഥയാണ്. ആർക്കും വേണമെങ്കിൽ ഇത് താനെടുത്തോളാമെന്ന് KM Abraham മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമോ എന്നാണ് മറ്റു മന്ത്രിമാരും ഉറ്റുനോക്കുന്നത്. ഇവിടെ പറക്കുന്ന പിണറായിക്ക് പത്ത് മുഴം മുമ്പേ എറിയുന്ന KM എബ്രാഹിമിനെയാണ് കാണാൻ സാധിക്കുന്നത്.